Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് അവർ നിങ്ങളിൽ നിന്നും അകലാൻ ഉള്ള കാരണം എന്താണ് എന്നാണ് ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അപ്പോൾ അവരും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഈ സമയം നിങ്ങളിൽ നിന്നും അകന്നു പോകാനുള്ള കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ കാർഡിന്റെ എനർജിയാണ് പറയുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, നിങ്ങൾക്ക് എപ്പോ വേണേലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം അതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി മനസ്സിലാവുള്ളൂ. പിന്നെ കുറെ പേര് ടാരറ്റ് എന്താണെന്ന് പോലും അറിയാതെ കാണുന്ന ആൾക്കാരുണ്ട്. അവരാദ്യം ടാരറ്റ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. പലരും ഇപ്പൊ നമ്മളുടെ അടുത്ത് നമ്മളിത് കൂടോത്രോ നമ്മള് ഒരു വ്യക്തിനെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കുന്ന ആൾക്കാരും അല്ല. ഓക്കെ, അല്ലാതെ നമ്മൾ സെറ്റ് ചെയ്ത് തരുമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ മാമയോ അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല അത് ഈ പരിപാടി. നിങ്ങളുടെ തപ്നയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു ഞാൻ എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് ആ വ്യക്തിനെ തിരിച്ചു കിട്ടാം. ഇത് മുക്കും മുറിയും കാണും അവിടെ ഇവിടെയും. ഭയങ്കര ധൃതിയാണ് പരാക്രമം. അപ്പൊ ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. അവിടെ ഇവിടെയും കണ്ടു, ആ അതവിടെ വിളിച്ച സാധനം കിട്ടും എന്ന് പറയുന്ന പോലെയാണ്, പിണ്ണാക്ക് വാങ്ങാൻ പോണ പോലെയാണ് ഇപ്പൊ വിളിച്ചു ചോദിക്കുന്നത്. അപ്പൊ ഇത് എന്താണെന്ന് അറിഞ്ഞിട്ട് ഇത് നമ്മളൊരു വല്ലാത്തൊരു സാഹചര്യങ്ങളിൽ, വിഷമകരമായ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഇത്തരം വീഡിയോസിലേക്ക് വരും. അത്തരം വീഡിയോസിൽ നിന്ന് വന്ന് നമ്മൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചില സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് എന്താണ് നിങ്ങളുടെ ആ ബ്ലോക്ക്, എങ്ങനെയാണ് അതിനെ ചേഞ്ച് ചെയ്യുക, എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുക എന്നുള്ള ഗൈഡൻസ് ആണ് ടാരറ്റ് പറയണേ. അല്ലാതെ നിങ്ങളുടെ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ തേച്ചിട്ട് പോയ കാമുകനോ കാമുകിയോ അവരെ കഴുത്തിൽ കത്തി വെച്ച് ആ കൊച്ചിന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് നീ പോടാ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടു കൊടുക്കുക, അതല്ല mishani ടാരറ്റ്. ഓക്കെ, അപ്പൊ അറിയാത്തവർ അത് എന്താണെന്ന് അറിഞ്ഞിട്ട് വരാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. അല്ലാതെ ലേലം വിളി പോലെ മാർക്കറ്റിൽ ചോദിക്കുന്ന പോലെ വില വിളിച്ച് ചോദിക്കരുത്. അത് നിങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് നോക്കുക. ഓക്കെ, പിന്നെ ഇത്രയും പൈസ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് ഞാനല്ലല്ലോ നിങ്ങളെ വിളിക്കുന്നത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വരിക. അപ്പൊ അതിൽ താല്പര്യം ഉണ്ട്, അതിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് നടക്കുമോ, അങ്ങനെ നടക്കുമോ എന്നൊക്കെ ചോദിച്ച ഒരാൾ എന്തിനാണ് വെറുതെ ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാൾ എന്തിനാണ് പിന്നെ അതിലോട്ട് വരുന്നേ? വേറെ എത്രയോ വഴികളുണ്ട്, ആ വഴി പോയാ പോരെ. അപ്പോ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക, മാക്സിമം എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക, അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോവുക. ഗൈഡൻസ് എടുക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുക്കണമെന്നല്ല. എന്താണ് പേഴ്സണൽ റീഡിങ് ഇതൊന്നും ഒന്നും അറിയാത്ത ആൾക്കാരുണ്ട്.
ഒരു ലിമിറ്റ് ഉണ്ട് നമ്മൾ പറയുന്നതിനും. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ജസ്റ്റ് നമ്മളൊരു പുതിയ കാര്യം അറിഞ്ഞാൽ അതെന്താണെന്ന് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കുക, അതിനുശേഷം മാത്രം പ്രതികരിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ജനറലാണ്, നമ്മൾ ഒരുപാട് പല ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ നോക്കാം. അതേപോലെ തന്നെ അതിന് താഴെ കമന്റ്സ് ഉണ്ട്, അത് വായിച്ചു നോക്കിയിട്ട് കുറെ പേർക്ക് റെസനേറ്റ് ആയിട്ടുണ്ട് കണ്ടിട്ട്. ചിലർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ആ വ്യക്തി തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം, സമയമുണ്ടെങ്കിൽ. ആരെയും നിർബന്ധിക്കുന്നില്ല, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. റീഡിങ് എടുക്കുന്നതും വീഡിയോ കാണുന്നതും എല്ലാം നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടോ നിങ്ങൾക്ക് കാണാം, അത്രമാത്രം. നിങ്ങളുടെ റീഡിങ് എടുത്താൽ നിങ്ങളുടെ കാര്യം അറിയാം, അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ വീണ്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ എന്ന് മാത്രം പറയുന്നു. അപ്പൊ ഞാൻ കുറച്ച് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കാർഡിന്റെ എനർജി എന്താണെന്ന് പറയാം. ഞാൻ തികച്ചും ചെയ്യുന്നൊരു എന്റർടൈൻമെന്റ് വീഡിയോ മാത്രമാണിത്. നിങ്ങളുടെ റീഡിങ് അറിയാൻ നിങ്ങളുടെ ഇത് നോക്കണം. ഓക്കെ, പിന്നെ സാഹചര്യങ്ങൾ മേ ബി ചേരുന്നുണ്ടാകാം, അത്രമാത്രം. അപ്പൊ നമുക്ക് ഓരോരോ കാർഡായിട്ട് നോക്കാം. രണ്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്, രണ്ടൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്, നാല്, ഒമ്പത്, ഏഴ്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്. ഓക്കെ, എക്വേറിയസ് എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. സ്കോർപിയോ, എക്വേറിയസ് പിന്നെ വരുന്നുണ്ട്. അപ്പൊ അത്രയും സോഡിയക് സൈനിലുള്ള ആളുകൾ ഈ വീഡിയോ കൂടുതൽ കാണുന്നുണ്ടാകാം, കൂടുതൽ ആളുകൾ കാണുന്നുണ്ടാകാം. ജെമിനി വരുന്നുണ്ട്, ഏരീസ്, ലിയോ, കാപ്രിക്കോൺ വരുന്നുണ്ട്, ക്യാൻസർ. അപ്പോ ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികള് ചിലപ്പോ നിങ്ങളുടെ വ്യക്തിയാവാം. ഈ പറഞ്ഞ നമ്പേഴ്സ്, അവരുടെ ജന്മദിനം, നിങ്ങൾ കണ്ടുമുട്ടിയത്, അങ്ങനെ പല രീതിയിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ നമ്പേഴ്സ് അല്ലെങ്കിൽ ഇനി വരാൻ വരാൻ പോകുന്ന സമയങ്ങൾ, നിമിഷങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, അങ്ങനെ എന്തോ ആവാം. ഈ നമ്പേഴ്സിനൊക്കെ ഒരു ബന്ധം ഉണ്ടാവാം. നിങ്ങളിപ്പോ ഒരു nocontact, less communication, breakup ഇത്തരം ഒരു സിറ്റുവേഷനിലായിരിക്കും. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഈ കാർഡിൽ കാണുന്ന നോക്കാം. ഈ ഒരു ബന്ധത്തിന് ഒട്ടും ഒരു ഉറപ്പില്ലാത്ത, ഒട്ടും ബാലൻസ് ഇല്ലാത്തൊരു സമയം.
ഒരു breakup ആണ് പൂർണ്ണമായിട്ടും. ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം, നിങ്ങളായിരിക്കാം അത്. ഒട്ടും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, കുറെ നാളുകളായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. വാട്സപ്പ് അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിലും ബ്ലോക്ക് ആയിരിക്കാം. വല്ലാത്തൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം കടന്നു പോകുന്നു, അത് കൂടുതലും നിങ്ങളായിരിക്കാം. അവര് നിങ്ങളിൽ നിന്ന് അകലാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾ കൊടുക്കുന്നുണ്ടാവില്ല അവരാഗ്രഹിക്കുന്നത്. ഒരുപാട് അസൂയ നിറഞ്ഞ മടിയുള്ള ഒരു ബന്ധം പോലെയാണ് മനസ്സിലാവുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്റ്റ് ട്രോമാസ് ഒരുപാട് ഉണ്ടാകാം. അതുപോലെ തന്നെ ഇത് വീണ്ടും റിപ്പീറ്റ് ആകുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ അവർക്ക് തോന്നുന്നുണ്ടാകാം. അപ്പൊ ഈ ബന്ധം വേണ്ട, വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ആകും എന്നൊരു പേടി കൊണ്ടായിരിക്കാം അവര് നിങ്ങളിൽ നിന്നും അകന്നു മാറിക്കൊണ്ടിരിക്കുന്നത്. കുറെ പേർക്കൊക്കെ എന്താ പറയാ, ഒരുപാട് പ്രിയോറിറ്റീസ് ഉണ്ട്, നിങ്ങളല്ലാതെ മറ്റു വ്യക്തികളും ഉണ്ടാകാം. ഒരു തീരുമാനങ്ങൾ വ്യക്തമായിട്ട് അത് വേണോ ഇത് വേണോ, ചിലപ്പോൾ മറ്റൊരു ഫാമിലി ഉണ്ടാകാം, ഏത് വേണം എന്ന് നല്ല രീതിയിൽ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാവില്ല. രണ്ടിലും ചാഞ്ചാടി നിൽക്കുന്ന ഒരു പ്രകൃതമായിരിക്കാം. ചിലപ്പോൾ ഈ സമയം അവരൊരു തീരുമാനം എടുത്തിട്ട് പൂർണ്ണമായിട്ട് നിങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയമായിരിക്കാം. അവരെ കൊണ്ട് സാധിക്കുന്നുണ്ടാവില്ലെങ്കിൽ അവരതിന് ശ്രമിക്കുന്നുണ്ടാകാം. മേ ബി ഒരു കൺഫ്യൂഷനാണ് അത് നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും. ഇതിൽ നിന്ന് പോണോ പോണ്ടയോ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പോണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷെ പറ്റുന്നുണ്ടാകില്ല. ഒരു ക്ലാരിറ്റി ഒരു പക്ഷെ ഈ സമയം വന്നിട്ടുണ്ടാകാം. ഇത് കുറെ നാളായിട്ട് ഈ ഓൺ ആൻഡ് ഓഫ് തന്നെയായിരിക്കും. പതിയെ പതിയെ വന്ന് ഇപ്പൊ ആദ്യം ഒരു രണ്ടു ദിവസം ഉണ്ടായിരുന്ന പിണക്കം മാറിക്കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചു ദിവസം നീളുന്നു, പിന്നെ ഒരു ഒരാഴ്ച, പതിനഞ്ച് ദിവസം ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, കുറെ മറച്ചു വെച്ചിട്ടുള്ള സീക്രട്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ, രഹസ്യങ്ങള്, കുറെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഈ ബന്ധത്തില്. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്താ പറയാ, മൊത്തം മൂടി കിടക്കുന്ന ആകാശം പോലെ ഒന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ഒരു ക്ലാരിറ്റി വരുന്നില്ല. ക്ലാരിറ്റി വന്നാൽ തന്നെ എന്താണ് തീരുമാനമെന്ന് എടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ പല സാഹചര്യങ്ങളിൽ കൂടെ ഇത് വേണോ വേണ്ടയോ, അത്തരം സാഹചര്യങ്ങളിലായിരിക്കാം കൂടുതലും രണ്ടുപേരും നിൽക്കുന്നത്. അല്ലെങ്കിൽ രണ്ടുപേരും തീരുമാനം എടുത്ത് മാറി നിൽക്കായിരിക്കും ഈ ഒരു സമയത്ത്.
ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇതിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാം. ഒട്ടും ക്ഷമയുണ്ടാവില്ല രണ്ടുപേർക്കും. സെൽഫിഷ് ആയിരിക്കാം. ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാവില്ല ആഗ്രഹിക്കുന്ന പോലെയുള്ളത്. ഒരു കോൺസെൻട്രേഷൻ കുറവായിരിക്കും. അങ്ങനെ അത്തരം സാഹചര്യങ്ങൾ വരാം. പിന്നെ കുറച്ചു പേരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ജാതി, മതം, അങ്ങനെ പലതരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ കാരണം ഓക്കെ ഇത് പ്രശ്നമാവും, ഇത് വർക്കാവില്ല, മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഇതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. മുന്നോട്ട് ഇനി ഒട്ടും പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് പരസ്പരം പിന്നോട്ട് മാറുന്നുണ്ടാകാം രണ്ടുപേരും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം, ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ അത്തരത്തിലൊരു തീരുമാനം എടുക്കാനും പിന്നോട്ട് മാറാനും സാധിക്കുന്നുണ്ടാവുള്ളൂ. അതെന്താ, മനഃപൂർവ്വം നമ്മൾ ആ ഒരു പ്രശ്നത്തിനെ ഒഴിവാക്കി മാറിപ്പോകുന്നു. ആ യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കുന്നുണ്ടാകാം, അംഗീകരിക്കുന്നുണ്ടാകാം. ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും കേട്ടോ. ആ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെ ആ വ്യക്തി ബഹുമാനിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇത് ഇങ്ങനെയാണ്, വിവാഹേതര ബന്ധമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലാണ്, കുട്ടികളുണ്ട്, അങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. പണ്ട് ഓക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യവും ഈ സമയം ഓക്കെ ആയിരിക്കില്ല. രണ്ടുപേരുടെ നിലപാടുകൾക്ക് മാറ്റം വന്നിട്ടുണ്ടാകും ഒരുപാട്. രണ്ടും ഇപ്പൊ ഈ സമയം ഈ ബന്ധം എന്ന് പറഞ്ഞ രണ്ട് രണ്ട് വഴിക്ക് പിന്തിരിഞ്ഞ ഒരു അവസ്ഥ എന്ന് പറയില്ലേ, അത്തരൊരു അവസ്ഥയാണെന്ന് പറയാം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തില് ഏതെങ്കിലും ഒരു വ്യക്തി എന്താ പറയാ ഭയങ്കരമായിട്ട് അധികാരവും ആധിപത്യവും സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പരിക്കമായിട്ടുള്ളൊരു പരിക്കനായിട്ടുള്ള അല്ലെങ്കിൽ രണ്ടുപേരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല ഒരിക്കലും അത്. നിങ്ങളിതിൽ എന്താ പറയാ, വല്ലാതെ ശ്വാസം മുട്ടുന്ന ഒരു ബന്ധം എന്നൊക്കെ തന്നെ പറയാം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടാകാം രണ്ടുപേരും. അതൊക്കെ പരസ്പരം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിണ്ടാവാം ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന്. പക്ഷെ ആ പ്രതീക്ഷ എല്ലാം ഒരു നിരാശയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആഴത്തിലുള്ള പേടികള്, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ പാസ്റ്റ് ട്രോമാസ് ഇതായിരിക്കാം, അത് ഇതായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടാകാം. അത് നിങ്ങളെ ഒരുപാട് കൂടുതൽ പേടിപ്പെടുത്തുന്നുണ്ടാകാം.
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തി നിങ്ങളെ ചതിക്കുന്നുണ്ടാകാം, അത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറെ കാര്യങ്ങൾ മറച്ചു വെച്ചതോ എന്തെങ്കിലും ഒരു ചതി, വഞ്ചന, അത്തരം എനർജി പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുള്ള എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടാകാം. ഇതൊരു കാലഘട്ടം അവസാനിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ പരിചയപ്പെടുന്നത് ഒരു ബിഗിനിങ് വന്ന് ഒരു എൻഡിങ്ങിലേക്ക് വന്ന് അവസാനിക്കുന്നതാകാം. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു തുടക്കമായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി മാറി പുതിയൊരു വ്യക്തി വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്ത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം അത് സംഭവിക്കുന്നതാകാം. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് തന്നെയാണെങ്കിൽ ഈ ബന്ധത്തിൽ ഈ സമയം സംഭവിക്കുന്നുണ്ട്. പണ്ടെന്തായിരുന്നു, പണ്ട് ഓക്കെ ആയിരുന്നെല്ലാം ഇപ്പൊ ഓക്കെ അല്ല, മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഒരു മാറ്റം നല്ല വ്യക്തമായിട്ട് അതിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പണ്ടെങ്ങനെയായിരുന്നോ ഇപ്പൊ ഏത് സിറ്റുവേഷൻ ആണെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിക്കാം. ഒരു വിശ്വാസം ഇല്ല എന്ന് പറയാം. ഈ സമയത്ത് ഇനി ഇത് നേരെയാകും, നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഒട്ടൊരു വിശ്വാസമില്ലാത്തൊരവസ്ഥ എന്ന് തന്നെ പറയാം. ഒരുപാട് മത്സരങ്ങള്, ഒരുപാട് പ്രശ്നങ്ങള്, ഒരു ഇൻസെക്യൂരിറ്റിയാണ് ബന്ധത്തിൽ. സ്വയം നിങ്ങൾക്കൊരു വിശ്വാസമില്ല, അത് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. ടോട്ടലി പണ്ടുണ്ടായിരുന്ന കണക്ഷൻ എല്ലാം മാറി നല്ലൊരു ഡിസ്റ്റൻസ് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാകാം ഇതിനോടകം തന്നെ. ഒരുപാട് സംഘർഷങ്ങള്, ചിലപ്പോൾ നിങ്ങൾ പരസ്പരം പിടിക്കപ്പെട്ടപ്പോഴോ അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഇഷ്യൂസോ നിങ്ങൾ ഒരുപാട് പരസ്പരം വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടൊക്കെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോ ഈ ഒരു സമയത്ത് രണ്ടുപേരും ശത്രുക്കളെ പോലെ തന്നെ ആയിരിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും ഒരു സമയത്ത് ഡിപ്രഷൻ, നെഗറ്റിവിറ്റി ഒക്കെ തന്നെയാണ് കൂടുതലും. ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തില് ആ വ്യക്തിനെ അല്ലെങ്കിൽ വളരെയധികം തളർത്തുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കും ആ വ്യക്തി ഈ ബന്ധത്തിൽ നിന്നും മാറിപ്പോയിട്ടുള്ളത്. ഒരുപാട് സാഡ്നെസ് ആണ് എന്ന് തന്നെ പറയാം. ഒട്ടും ഈ ഒരു ബന്ധം ഒട്ടും ഓക്കെ അല്ലാത്തൊരു സെറ്റപ്പ്, ഒരു അബ്യൂസീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കും അത് കൂടുതലും. അത് പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം, ഏതെങ്കിലും കാരണം ഉണ്ടാകാം, ഫാമിലി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് ഇത് കണ്ടുപിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ അറിയുകയോ അങ്ങനെ നാണക്കേട് അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. കുറച്ചു പേർക്ക് അത്തരം കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ അതിൽ നിന്ന് മാറി നിങ്ങളിൽ നിന്ന് എന്താ പറയാ മാറി അത്തരം ഒരു സാഹചര്യത്തെ ഒഴിവാക്കുന്നുണ്ടാകാം ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. ഇത് രണ്ടുപേരും അതേപോലെ ഒരേ സമയം ഒരേപോലെ ചിന്തിക്കാത്തതാണ് ഇതിൽ ഇഷ്യൂ. ഓക്കെ, അപ്പൊ അവര് നിങ്ങളിൽ നിന്ന് അകലാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ പത്ത് പതിമൂന്ന് കാർഡ് ഇട്ടിട്ടുണ്ട്, അതിൽ കണ്ട എനർജിയാണ് പറഞ്ഞത്. ഇത് പറയുന്നത് ഫോഴ്സ് ചെയ്യണ്ട, സാഹചര്യങ്ങളായിട്ട് മേ ബി റെസനേറ്റ് ആകുന്നുണ്ടാകാം. നമ്മൾ മറ്റ് ടോപ്പിക്കിലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതും കാണാം. താഴെ കമന്റ് ഒക്കെ വായിച്ചു നോക്കി സമയമുണ്ടെങ്കിൽ മാത്രം കാണാം. പിന്നെ പുതിയ ടോപ്പിക്ക് പറയുകയാണെങ്കിൽ നമുക്ക് അതിൽ വീഡിയോസ് ചെയ്യാം. ഓക്കെ, അപ്പൊ tarot എന്താണെന്ന് അറിഞ്ഞിട്ട് കൂടുതൽ അതിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക. വെറുതെ സമയം കളഞ്ഞ് ഇതെന്നെ കണ്ട് ഇതാണ് ആദ്യം എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം എന്താ ചെയ്യുക, ഒരു റീഡിംഗ് എടുത്ത് ഒരു തീരുമാനം എടുത്ത് നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക. അല്ലാതെ അവിടെ സ്റ്റക്കായി നിൽക്കാതിരിക്കുക എന്നാണ് വീണ്ടും പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.